പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ഭക്തിസാന്ദ്രമായ യാത്ര വന്നിരിക്കുന്നത് വെട്ടിക്കാടിന്റെ മണ്ണിലാണ്. അപ്പം നമ്മൾ ഇതിനു മുമ്പ് വെട്ടിക്കാട് ശാഖയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിലൊന്നും പൂർണ്ണമായും നമുക്ക് ചരിത്രം ഉൾപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വെട്ടിക്കാട് ശാഖയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്.
ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പായിപ്പാട് നാലുകോടിക്കടുത്താണ്. ഇതിനു മുമ്പ് ജന്മദിനത്തോടനുബന്ധിച്ച് ഞാൻ വെട്ടിയാട് ശാഖയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പല വീഡിയോയിലും. എങ്കിലും പൂർണ്ണമായും വെട്ടിയാട് ശാഖയുടെ ചരിത്രം അതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇതിനകത്ത് വെട്ടിയാട് ശാഖയുടെ ചരിത്രം മാത്രമേ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ.
ഇതാണ് നമ്മുടെ വെട്ടിക്കാട് ശാഖയിലെ സെക്രട്ടറി ബിൻചേട്ടൻ. അപ്പൊ ബിൻചേട്ടനിൽ നിന്ന് നമുക്ക് ശാഖയെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം.
എല്ലാവർക്കും സ്നേഹവന്ദനം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പത്ത് കാലഘട്ടത്തിലാണ് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ ഈ വെട്ടിയാട് ഭാഗത്തേക്ക് കടന്നു വരികയും വെട്ടിയാട്ട് നിന്നുള്ള വളരെയധികം കുടുംബങ്ങൾ ഗുരുദേവന്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയും പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന് കോടതിയിൽ നാമകരണം ചെയ്യുന്നതിന് വേണ്ടി ഈ വെട്ടിയാട് നിന്നാണ് കോടതിയിലേക്ക് ഗുരുദേവൻ കടന്നു ചെന്നത് എന്നാണ് ഞങ്ങളുടെ അപ്പനമ്മമാർ പിൻതലമുറക്കാർ കേട്ടിട്ടുള്ള അറിവ് പറഞ്ഞ് കാലങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങളാണ് ഇപ്പോൾ നിലവിൽ വെട്ടിയാട് ശാഖയിലുള്ളത്. ഇവിടെ ഗുരുദേവന്റെ ഒരു സ്മാരക മണ്ഡപവും ഒരു ശാഖാ മന്ദിരവും ഏകദേശം നാൽപ്പത്തിയഞ്ചോളം സെന്റ് സ്ഥലവും നമുക്ക് ഗുരുദേവൻ നമുക്കായി ഇവിടെ സമ്പാദിച്ച് തന്നിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിലാണ് ഈ ശാഖ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സഭയുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ നിർദ്ദേശവും സഹകരണവും വെട്ടിയാട് ശാഖയ്ക്കും കിട്ടുന്നതിൽ ഏറ്റവും നന്ദിയും സന്തോഷവും അറിയിച്ചു.
വെട്ടിക്കാട് എന്ന പേര് വരാൻ കാരണം തന്നെ ഈ പ്രദേശം മുഴുവനും വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കരമായ കാടായിരുന്നു. അത് വെട്ടിത്തെളിച്ചാണ് വെട്ടിക്കാട് എന്നുള്ള പേര് വന്നത്. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. ജാതി വിവേചനം നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ഈ പ്രദേശത്തെ പ്രമാണിമാരായിരുന്ന വലിയ വീട്ടുകാർ അങ്ങ് വള്ളംകുളത്ത് നിന്നും രണ്ട് അടിയാന്മാരെ കൊണ്ടുവന്നു. അവരാണ് വല്യദേവനും കൊച്ചുദേവനും. അടിയാന്മാരായിട്ടാണ് കൊണ്ടുവന്നതെങ്കിലും സുഖമായുള്ള ജീവിതവും സാഹചര്യമാണ് ഇവർക്കിവിടെ ലഭിച്ചത്. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അതിൽ കൊച്ചുദേവന് ആറ് മക്കളാണ് ഉണ്ടായത്. അവരാണ് മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ, ദാനിയൽ, ഔസേപ്പ്.
മിഷനറിമാർ വന്ന് മതപരിവർത്തനം നടത്തിയതിനാൽ അപ്പന്മാർക്കെല്ലാം അന്ന് ക്രിസ്തീയ നാമമാണ് സ്വീകരിച്ചത്.
ഇവരുടെ ഉപജീവന മാർഗം കൃഷിയും കന്നുകാലി വളർത്തലും കണ്ടം പൂട്ടലും ഒക്കെയായിരുന്നു ഇവരുടെ പ്രധാന ജോലി. തിരുമൂലപുരം, പരുമല ചന്ത, ചങ്ങനാശ്ശേരി ചന്ത തുടങ്ങിയ സ്ഥലങ്ങളിൽ കന്നുകാലിയെ വിൽക്കുവാനും വാങ്ങുവാനുമായി ഇവർ പോകുമായിരുന്നു. അങ്ങനെ പോകുന്ന അവസരത്തിൽ പലയിടങ്ങളിൽ വെച്ച് ഗുരുദേവന്റെ പ്രസംഗം ഇവർ കേൾക്കാനിടയാകുന്നു. അവർ ഗുരുദേവന്റെ പ്രസംഗത്തിലും മനോഹരമായ ഗാനത്തിലും അവർ ആകൃഷ്ടരായി. ഒരു ദിവസം ലൂക്കോസ്, ഡാനിയൽ, മർക്കോസ് എന്നീ അപ്പന്മാരും കുഴിയടി മത്തായി എന്ന് പറയുന്ന ആളും ഗുരുദേവനെ കണ്ട് സംസാരിക്കുകയും വെട്ടിക്കാടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഗുരുദേവൻ വെട്ടിക്കാട് എന്ന പ്രദേശത്തേക്ക് വരികയും ആറപ്പന്മാരിൽ ഇളയാളായ ഔസേപ്പ് എന്ന അപ്പനോട് കുഴിയടി മത്തായിയുടെ വീട് എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തു. ആ ഔസേപ്പ് അപ്പന്റെ അഞ്ചാം തലമുറയിൽപ്പെട്ടതാണ് ഞാനും.
ആ സമയത്തെ അപ്പന്മാരെല്ലാം വേലയ്ക്ക് പോയതിനാൽ അപ്പന്മാരിൽ ഇളയയാളായ ഔസേപ്പപ്പൻ ഗുരുദേവനെ സ്വീകരിച്ച് തന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി. ഗുരുദേവൻ ഇരിക്കാനായി ഒരു പുട്ടിലിട്ട് കൊടുത്തു. ജാതി വ്യത്യാസം നിലനിന്ന കാലഘട്ടമായതിനാൽ ഗുരുദേവൻ അകത്ത് കയറിയിരിക്കാൻ കൂട്ടാക്കിയില്ല. വെളിയിൽ ഓല കൊണ്ട് നിർമ്മിച്ച ഒരു ഇരിപ്പിടത്തിലാണ് ഇരുന്നത്. വൈകുന്നേരമായപ്പോൾ അപ്പന്മാരെല്ലാം വരികയും ഗുരുദേവനുമായി സംസാരിക്കുകയും തന്റെ ആശയങ്ങൾ അവരുമായി പങ്കുവെക്കുകയും ചെയ്തു. പിന്നീട് പല ദിവസങ്ങളിലായി രാത്രിയും പകലും യോഗങ്ങൾ നടത്തി. അങ്ങനെ രാത്രിയും പകലുമായി യോഗങ്ങൾ തുടർന്നതിനാൽ മുതലാളിമാരുടെ പാടത്തും പറമ്പിലും ഒന്നും പണിയെടുക്കാൻ ആളെ കിട്ടാതെ വരികയും അതിനെ തുടർന്ന് ഗുരുദേവന്റെ യോഗങ്ങൾ മുടക്കുവാനും ഗുരുദേവനെ വകവരുത്തുവാനുമായി അക്കാലത്തെ പ്രഭുക്കന്മാർ തക്കം പാർത്തിരുന്നു. അങ്ങനെ ഒരു ദിവസം വെട്ടികാട് കല്ലുപറമ്പ് വീട്ടുമുറ്റത്തെ വലിയ പന്തലൊക്കെ കെട്ടി അതിഗംഭീരമായ യോഗം നടക്കുകയായിരുന്നു. ആ യോഗത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഒരു കൂട്ടം കേടികൾ യോഗ സ്ഥലത്തേക്ക് എത്തുകയും ലഹളയുണ്ടാക്കുകയും ചെയ്തു. ജാതി വ്യത്യാസമില്ലാതെ മനുഷ്യരെല്ലാം ഒന്നാണെന്നുള്ള സന്ദേശമാണ് യോഗത്തിൽ കൂടി ഗുരുദേവൻ വെളിപ്പെടുത്തിയത്. അവിടെ വെച്ച് പതിനാലാം നമ്പർ എന്ന റാന്തൽ വിളക്ക്, ഒരു നാല് റാന്തൽ വിളക്ക് കത്തിച്ചു വെച്ചാൽ ഒരു പ്രദേശം മുഴുവൻ നല്ല വെട്ടം തരുന്ന വിളക്കാണ്. അത് തല്ലിപ്പൊട്ടിക്കുകയും ആ കൂരിരുട്ടത്തെ ആളുകൾ നാലുപാട് ഓടി വെട്ടുകുഴികളിലും വക്ക് കെട്ടാത്ത കിണറുകളിലുമൊക്കെ വീണ് അപകടം പറ്റാതിരിക്കാൻ അവിടെ ഉണ്ടായിരുന്ന അപ്പന്മാർ അറുപത്തഞ്ച് കെട്ട് കച്ചിത്തുറുവിന് തീ കൊളുത്തുകയും ആ വെളിച്ചത്തിൽ എല്ലാ ആളുകളും രക്ഷപ്പെടുകയും ചെയ്തു. ആ സമയത്ത് ഏലി, കൊച്ചാച്ചി, കുഞ്ഞന്ന, മറിയ എന്ന ഈ നാലമ്മമാർ ചേർന്ന് ഗുരുദേവനെ നടുവിലെ പറമ്പിൽ കൊച്ചുദേവന്റെ പത്തായത്തിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും യോഗങ്ങൾ നടത്തി. ഇതുപോലുള്ള വിപ്ലവകരമായ സംഭവങ്ങൾ പിന്നെയും തുടർന്നു.
ആ സമയത്തും പല പല കേസുകളും മറ്റും ഉണ്ടായിരുന്നെങ്കിലും ഗുരുദേവൻ വെട്ടിയാട് തന്നെയാണ് താമസിച്ചിരുന്നത്. അതിനുശേഷം മുതലപ്പറയിലേക്ക് പോവുകയും അവിടെയും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. അതിനെ തുടർന്ന് ചങ്ങനാശ്ശേരി കോടതിയിൽ കേസ് നടക്കുമ്പോൾ ആ കോടതിയിൽ വെച്ച് ഗുരുദേവൻ സഭയെപ്പറ്റി സംസാരിച്ചു. മജിസ്ട്രേറ്റ് തന്റെ സഭയുടെ പേരെന്തെന്ന് ചോദിച്ചതിന് മറുപടിയായി തന്റെ സഭയുടെ പേര് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയെന്ന് ആദ്യമായി പ്രഖ്യാപിക്കുകയുണ്ടായി.
പിന്നീടും വെട്ടിയാട് യോഗങ്ങൾ തുടർന്നു. ശേഷം സഭയ്ക്ക് വേണ്ടി ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം വാങ്ങുകയും ആ സ്ഥലത്തെ വലിയൊരു പള്ളിക്കൂടം പണിയുകയും ചെയ്തു. പണ്ടൊക്കെ മന്ദിരത്തിനെ പള്ളിക്കൂടം എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
പള്ളിക്കൂടം പണിയിലും നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾക്കൊക്കെയായി മുൻപന്തിയിൽ നിന്ന ആളാണ് കുഴിയടി മത്തായി. അതിനൊപ്പം തന്നെ കുഴിയടി മത്തായിയുടെ ഭാര്യയായ കുഴിയടി മറിയയും അതുപോലെ തന്നെ നമ്മുടെ ആറപ്പന്മാരും കൂടെ ചേർന്നാണ് മൊത്ത പ്രവർത്തനത്തിന് മുന്നിട്ട് നിന്നത്. അതുപോലെ ഈ പള്ളിക്കൂടം വലിയ കല്ലുകൾ കൊണ്ടും വലിയ പാറക്കഷ്ണങ്ങൾ കൊണ്ടും വലിയ വെട്ടുകല്ലുകൾ കൊണ്ടും ഓല മേഞ്ഞതുമായിട്ടുള്ള പള്ളിക്കൂടം ഇവർ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഒരു അവസരത്തിൽ അപ്പന്മാരും നമ്മുടെ കുഴിയടി മത്തായിയും എല്ലാം മേളിലിരുന്ന് ഓല ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് താഴെ ഏറെ കണ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നമ്മുടെ കുഴിയടി മറിയ അമ്മയും മറ്റമ്മമാരും. ആ സമയത്ത്
ഇതിനെ പ്രതികൂലിച്ചുകൊണ്ട് കുറെ ആളുകൾ അവിടെ വരികയും
ഈ അമ്മമാർക്കിട്ട് അടിച്ച് രക്തത്തിൽ വാർന്നു കിടക്കുന്നവര് അപ്പന്മാരും ഇറങ്ങി വന്ന് വലിയൊരു ലഹള നടന്നത്.
സ്ത്രീ പുരുഷ ഭേദമന്യേ അവിടെ അവരെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തു. പിന്നീട് ആ രാത്രിയിൽ അവർ വീണ്ടും വീട് കയറി ആക്രമിക്കുകയും ജീവനെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. തുടർച്ചയായി നടന്നുകൊണ്ടിരുന്ന ഈ ലഹളയ്ക്ക് അന്ത്യം വരുത്തുവാനായി ഗുരുദേവന്റെ ഈ സത്യം ഈ മണ്ണിൽ നിലനിർത്തുവാനുമായി ഒരു ജീവൻ ത്യജിക്കേണ്ട ആവശ്യകതയുണ്ടായിരുന്നു. ഈ അവസരത്തിൽ ഏലി എന്ന അമ്മ ജീവത്യാഗം ചെയ്യുകയും ചെയ്തു. P R D S ചരിത്രത്താളുകളിൽ സഭയ്ക്ക് ജീവത്യാഗം ചെയ്ത ഈ അമ്മയെ ഇന്ന് സ്മരിക്കുന്നു. അതിനുശേഷവും പള്ളിക്കൂടത്തിൽ യോഗങ്ങൾ നടത്തി. അപ്പോഴും വലിയ ലഹള ഒഴിവായെങ്കിലും കേസുകളും മറ്റും നടന്നിരുന്നു. പിന്നീട് യോഗം വീടുകളിലേക്ക് മാറ്റി. അക്കാലത്തെ ഉപദേഷ്ടാവായി ആറപ്പന്മാരിൽ ഇളയാളായ ലൂക്കോസ് അപ്പനെ ഗുരുദേവൻ നിയമിച്ചു. കാണുന്ന വസ്തുവും മന്ദിരമിരിക്കുന്ന സ്ഥലവുമെല്ലാം ലൂക്കോസ് അപ്പന്റെ ആയിരുന്നു. അപ്പന്റെ മകളായ റാഹേലമ്മയുടെ കാലശേഷം നാൽപ്പത്തേഴ് സെന്റ് സ്ഥലം ദിവ്യമാതാവിന്റെയും തിരുമേനിമാരുടെയും പേരിൽ എഴുതി കൊടുത്തു.
കുഴിയടിമറി എന്ന് പറഞ്ഞ അമ്മ പിൻകാലങ്ങളിൽ നമ്മുടെ സഭയുടെ രക്ഷാനിർണയ ഉപദേഷ്ടാവ് വരെ ആയിട്ടുണ്ട്.
റാഹേലമ്മയും ദിവ്യമാതാവും നല്ല സ്നേഹബന്ധമായിരുന്നു. ഒരു ദിവസം ദിവ്യമാതാവിനോട് തന്റെ സങ്കടം റാഹേലമ്മ പറഞ്ഞു. നമുക്കിവിടെ മന്ദിരം ഒന്നുമില്ല, എല്ലാവരും വീടുകളിലാണ് കൂടുന്നത്, നമുക്കൊരു മന്ദിരം പണിയണം ഈ സ്ഥലത്തെന്ന് ദിവ്യമാതാവിനോട് സങ്കടം പറഞ്ഞു. അതിനെ തുടർന്ന് ദിവ്യമാതാവ് ഇങ്ങനെ പറഞ്ഞു, നീ ഒരു നാല് കവളമടൽ കൊണ്ടും നാല് ഓല കൊണ്ടും നീ അവിടെ ഒരു മന്ദിരം തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ദിവ്യമാതാവിന്റെ ആ വാഗ്ദത്ത പ്രകാരം ഇവിടെ ഒരു ഷെഡ് പണിയുകയും ശേഷം മണ്ണിഷ്ടികൾ കൊണ്ട് പണിയുകയും കാലങ്ങൾക്ക് ശേഷം ഇപ്പൊ ഈ കാണുന്ന മന്ദിരമായി മാറുകയും ചെയ്തു. ഇതാണ് നമ്മുടെ മണ്ഡപം. ഇതാണ് നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് നമ്മുടെ മൺമറഞ്ഞുപോയ ഗുരുകുല ശ്രേഷ്ഠനായ ശാന്തകുമാരച്ചായൻ വെട്ടിയാട് ശാഖയ്ക്ക് വേണ്ടി സമർപ്പിച്ചതാണ്. രാവിലെ ഇപ്പൊ സ്റ്റഡി ക്ലാസ് അധ്യാപികയും കുട്ടികളും ഒക്കെ അവിടെ ക്ലാസ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ് നമ്മളിപ്പോ ഇപ്പൊ കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ വെട്ടിയാട് ശാഖയുടെ വീഡിയോസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ പോയൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ പുതിയ സ്ഥലത്തെ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നവരേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.